ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് സംബന്ധിച്ച് ചർച്ചകൾ രാജ്യത്ത് ചൂടുപിടിക്കുകയാണ്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന് ദേശീയ നേതൃത്വം നിലപാട് പ്രഖ്യാപിക്കാത്തതിൽ കുഴങ്ങിയത് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വമാണ്. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ചിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് ദേശീയ നേതൃത്വം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ദിഗ്വിജയ് സിംഗ് ചടങ്ങിൽ സോണിയാഗാന്ധിയോ പ്രതിനിധികളോ പങ്കെടുക്കും എന്നറിയിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണവും വന്നിട്ടില്ല. ayodhya യിൽ രാമക്ഷേത്ര ഉദ്ഘാടനം ജനുവരി 22-നാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭാരത് ന്യായ യാത്ര ആരംഭിക്കുന്നത് ജനുവരി 14-ന്. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസിന് ക്ഷണമുണ്ടെങ്കിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. ചടങ്ങിൽ പങ്കെടുക്കും എന്ന് കോൺഗ്രസ് തീരുമാനിച്ചാൽ കേരള ഘടകത്തിന് വലിയ തിരിച്ചടിയാകുമെന്ന് നിസ്സംശയം പറയാം. സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് കോൺഗ്രസിനെ കൈവിട്ടേക്കും. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടിൽ നേരത്തെ തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾക്ക് അതൃപ്തിയുണ്ട്. പലപ്പോഴും മുസ്ലിം ലീഗ് അത് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ കോൺഗ്രസ് പങ്കെടുത്താൽ അല്പം കൂടി കർശനമായ നിലപാട് മുസ്ലിം ലീഗിന് സ്വീകരിക്കേണ്ടി വരും. കാരണം മുസ്ലിം ലീഗിന്റെ നിലനിൽപ്പിനെ കൂടി ബാധിക്കുന്നതായിരിക്കും അത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ന്യൂനപക്ഷങ്ങൾ കൈവിടുന്നത് സംസ്ഥാനത്തെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുമെന്നതും മറ്റൊരു യാഥാർത്ഥ്യം. സമസ്ത അടക്കമുള്ള സംഘടനകൾ കോൺഗ്രസ് രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കരുത് എന്നറിയിച്ചിട്ടുണ്ട്. ചടങ്ങിൽ പങ്കെടുത്താൽ കോൺഗ്രസിന്റെ മേൽ ആരോപിക്കുന്ന മൃദു ഹിന്ദുത്വ നയം കുറച്ചുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതായി മാറുകയും ചെയ്യും. ചടങ്ങിലേക്ക് പോകാതിരുന്നാലും കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നത് മറ്റൊരു വിഷയം. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് ഹിന്ദുക്കളുടെ പിന്തുണ നഷ്ടപ്പെടാനും ഇത് വഴിവെക്കും. കോൺഗ്രസ് മുസ്ലിം ലീഗിന് അടിമപ്പെട്ടു എന്ന ആരോപണം BJP ഉയർത്തും എന്നത് തീർച്ചയാണ്. ഇത് ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വം തീരുമാനം എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് കേരളത്തിലെ കോൺഗ്രസും. ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കരുതെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് VM സുധീരന്റെ പക്ഷം. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കരുതെന്നും ക്ഷണം പൂർണ്ണമായും കോൺഗ്രസ് നിരാകരിക്കണമെന്നും VM Sudheeran പറഞ്ഞു. ayodhya രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകത്തിന്റെ നിലപാടെന്ന് മുൻ KPCC അധ്യക്ഷനും MP-യുമായ K Muraleedharan പ്രതികരിച്ചിരുന്നു. ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ എന്നതിൽ ഇതുവരെ നിലപാടെടുത്തില്ല. ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുമായി ആലോചിച്ച് കോൺഗ്രസ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. കോൺഗ്രസ് പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകത്തിന്റെ നിലപാടെന്നും K Muraleedharan വ്യക്തമാക്കി. കേരളത്തിന്റെ അഭിപ്രായം KC വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഒരിക്കലും പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകം KC അറിയിച്ചത്. ഇന്ത്യ മുന്നണിയിലെ ഘടക കക്ഷികളുമായി ആലോചിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനമെടുക്കും.
വിശ്വാസികളും അവിശ്വാസികളും ഉൾപ്പെടുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അതിനാൽ സിപിഎമ്മിന്റേതുപോലെ കോൺഗ്രസിന് നിലപാടെടുക്കാൻ കഴിയില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. വിഷയത്തിൽ ശശി തരൂർ കൈക്കൊണ്ട നിലപാടും ശ്രദ്ധയാകർഷിച്ചിരുന്നു. ayodhya യിലെ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പോകണമോ എന്നത് വ്യക്തിപരമായി തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇക്കാര്യത്തിൽ പാർട്ടിയുടെ തീരുമാനം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് ക്ഷണം ലഭിച്ചവർ തന്നെ പോകണോ വേണ്ടയോ എന്ന തീരുമാനമെടുക്കുന്നതാകും ഉചിതം. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുൻപ് താൻ രാമക്ഷേത്രം സന്ദർശിക്കില്ല. അങ്ങനെ ചെയ്താൽ ആളുകൾ ചിലപ്പോൾ തെറ്റായ രീതിയിൽ എടുക്കുമെന്നാണ് ശശി തരൂർ പറഞ്ഞത്. ഹിന്ദുവും ഹിന്ദുത്വയും രണ്ടാണെന്നും മതവിശ്വാസമില്ലാത്ത സിപിഎമ്മിന് എളുപ്പത്തിൽ തീരുമാനമെടുക്കാമെന്നും തരൂർ പറഞ്ഞിരുന്നു. എന്നാൽ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് ബിജെപി ശ്രമമെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. ബിജെപിക്ക് തങ്ങളെ കെണിയിൽപ്പെടുത്താൻ കഴിയില്ല എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞിരുന്നു. വിഷയത്തിൽ നിലപാട് പ്രഖ്യാപിച്ച സിപിഎമ്മിന്റെ നയമാണ് കേരളത്തിൽ കയ്യടി ഉയരുന്നത്. ഇത് സിപിഎമ്മിന് രാഷ്ട്രീയമായ ഒരു മേധാവിത്വം നൽകി എന്നതും സത്യമാണ്. കോൺഗ്രസ് ഇനി എന്ത് നിലപാട് സ്വീകരിച്ചാലും സിപിഎമ്മിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിക്കും നിലപാടിനും കയ്യടി നേടുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. CPM general secretary Sitaram യെച്ചൂരിയെ ശ്രീരാമക്ഷേത്ര ട്രസ്റ്റ് ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ പങ്കെടുക്കില്ല എന്ന മറുപടിയാണ് യെച്ചൂരി നൽകിയത്. ഇത് സിപിഎമ്മിന് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരിക്കൽ കൂടി സ്വീകാര്യത നേടിയിട്ടുണ്ട്. രാമക്ഷേത്ര ചടങ്ങിലേക്ക് തങ്ങളില്ല എന്ന് വ്യക്തമാക്കുന്നതിലൂടെ അത് അരക്കിട്ടുറപ്പിക്കാൻ സിപിഎമ്മിന് സാധിച്ചിട്ടുണ്ട്. ഇനി കോൺഗ്രസ് ചടങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിൽ വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സിപിഎമ്മിനും ഇടതുമുന്നണിക്കും നേട്ടമായിരിക്കും. ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് സമസ്തയുടെ മുഖപത്രത്തിലെ എഡിറ്റോറിയലിൽ. പള്ളി പൊളിച്ചെടുത്ത് കാലുവെക്കുമോ കോൺഗ്രസ് എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗത്തിൽ പരിപാടിയിൽ പങ്കെടുക്കില്ല ഇടത് പാർട്ടിയുടെ നിലപാട് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ടുകൾ ചോർന്നു പോകാതിരിക്കാൻ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കാമെന്നാണ് കോൺഗ്രസ് നിലപാടെന്നും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് പുനർചിന്തനം ഉണ്ടായില്ലെങ്കിൽ 2024-ലും ബിജെപി തന്നെ രാജ്യം ഭരിക്കുമെന്നും സമസ്തയുടെ മുഖപത്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രാജ്യത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് യെച്ചൂരിയും ഡി രാജയും അർത്ഥശങ്കയില്ലാത്ത വിധം വ്യക്തമാക്കി. ആ ആർജവും സ്ഥൈര്യവുമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നെന്ന് മുഖപ്രസംഗം വ്യക്തമാക്കുന്നു. സമസ്തയുടെ നിലപാട് എന്തായാലും സിപിഎമ്മിന് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. വ്യക്തമായ നിലപാടും രാഷ്ട്രീയവും സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും ഇതുവരെയും തീരുമാനം അറിയിക്കാൻ കോൺഗ്രസിന് എന്തിനാണ് മൗനമെന്നാണ് ചോദ്യമുയരുന്നത്. News desk, news note 24.